അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുത്തീൻ നാലാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. തീർച്ചയായും മനുഷ്യനെ നാം ഏറ്റവും നല്ല ഘടനയിൽ സൃഷ്ടിച്ചു. ലഖദ് ഖലഖ്ന, തീർച്ചയായും നാം സൃഷ്ടിച്ചു, അൽ ഇൻസാന മനുഷ്യനെ, ഫി അഹ്സനി ഏറ്റവും നല്ലതിൽ, തഖ്വീം ഘടന. അത്തിയെയും ഒലീവിനെയും സീനാ മലയെയും നിർഭയമായ മക്ക നഗരത്തെയും സാക്ഷ്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്ന കാര്യം, മനുഷ്യനെ നാം സൃഷ്ടിച്ചത് ഏറ്റവും നല്ല ഘടനയിലാണ് എന്നാണ്. എണ്ണിയാലൊടുങ്ങാത്തത്ര സൃഷ്ടിജാലങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. എന്നാൽ അവക്കൊന്നുമില്ലാത്ത ഒട്ടേറെ സവിശേഷതകൾ മനുഷ്യനുണ്ട്. മറ്റൊരു സൃഷ്ടിക്കും അള്ളാഹു നൽകിയിട്ടില്ലാത്ത സവിശേഷമായ ഘടന മനുഷ്യന് അള്ളാഹു നൽകി. ചിന്താശേഷി നൽകി, ഗ്രാഹ്യശക്തി നൽകി, വിവേചന ശക്തി നൽകി, ബുദ്ധിശക്തി നൽകി, വിവേകം നൽകി. അതുപോലെ പുരോഗമിക്കാനും ഉയരങ്ങളിലേക്ക് എത്താനുമുള്ള കഴിവും അതിനുള്ള അഭിരുചിയും പ്രദാനം ചെയ്തു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള സിംഹങ്ങളും ഇന്നുള്ള സിംഹങ്ങളും പാർക്കുന്നത് ഗുഹകളിൽ തന്നെയാണ്. ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് പക്ഷികൾ എന്തെല്ലാം ചുള്ളിക്കമ്പുകൾ കൊണ്ടാണോ കൂടുകൂട്ടിയിരുന്നത്, ഇന്നത്തെ പക്ഷികളും അങ്ങനെ തന്നെയാണ്. കോൺക്രീറ്റ് സൗധങ്ങളിലേക്കോ മണിമേടകളിലേക്കോ ആ ജീവജാലങ്ങളൊന്നും താമസം മാറ്റിയിട്ടില്ല, മാറ്റുകയുമില്ല. പുരോഗമിക്കാനും ഉയരങ്ങളിലേക്കെത്താനും ഇന്നലകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് പുതിയൊരു ഇന്നിനെ സൃഷ്ടിച്ച് നല്ലൊരു നാളേക്ക് വേണ്ടി പണിയെടുക്കാനും മനുഷ്യനാണ് കഴിയുക. ഉന്നതമായ ആന്തരിക കഴിവുകളുടെ ഉടമയാണ് മനുഷ്യൻ. ആ കഴിവുകൾ ഉപയോഗിച്ചാണ് മനുഷ്യൻ അത്ഭുതകരമായ നേട്ടങ്ങൾ കൊയ്തെടുത്തിട്ടുള്ളത്, ഉയരങ്ങൾ വെട്ടിപ്പിടിച്ചിട്ടുള്ളത്. അള്ളാഹു തൻ്റെ സൃഷ്ടികൾക്കിടയിൽ ഏറ്റവും നല്ല ഘടന മാത്രമല്ല മനുഷ്യന് നൽകിയത്, മറിച്ച് അവനെ സവിശേഷമായി ആദരിക്കുകയും ചെയ്തു. മനുഷ്യർക്കിടയിൽ നിന്ന് അള്ളാഹു പ്രവാചകന്മാരെ നിശ്ചയിച്ചു എന്നത് മനുഷ്യർക്ക് നൽകിയ ഏറ്റവും വലിയ ആദരവാണ്. മനുഷ്യന് അള്ളാഹു നൽകിയ സവിശേഷ ഘടനയും ഏറ്റവും നല്ല സൃഷ്ടിപ്പും പറയും മുമ്പ് അതിന് സാക്ഷ്യമായി അള്ളാഹു പറഞ്ഞത് തീനും സൈത്തൂനും തൂർസീനീനും ബലദ് അമീനുമാണ്. പ്രവാചകന്മാരുടെ കാൽപാദം പതിഞ്ഞ, പ്രവാചകന്മാർ അവരുടെ പ്രബോധന ദൗത്യം നിർവഹിച്ച ഷാമും ഫിലസ്തീനും തൂർസീനയും മക്കയുമെല്ലാം സൂചിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ഏറ്റവും നല്ല ഘടനയെക്കുറിച്ച് സംസാരിക്കുന്നത്. ആ നാടുകൾ സാക്ഷിയാണ് പ്രവാചകന്മാരുടെ ആഗമനത്തിന്. പ്രവാചകന്മാർ മനുഷ്യർക്ക് അള്ളാഹു നൽകിയ ഏറ്റവും വലിയ വിശിഷ്ട ഘടനക്കും ആദരവിനും ഉത്തമമായ ഉദാഹരണങ്ങളാണ്. മനുഷ്യന് അള്ളാഹു നൽകിയ ഏറ്റവും നല്ല ഘടനയുടെ ഭാഗമാണ് അവൻ എപ്പോഴും നന്മയെ ഇഷ്ടപ്പെടുന്നു എന്നത്, തിന്മ ചെയ്യുന്നവർ പോലും നന്മയെ ഇഷ്ടപ്പെടുന്നവരാണ് എന്നത്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് സവിശേഷമായ ശരീരഘടന നൽകിക്കൊണ്ടാണ്, അസാധാരണമായ ധൈഷണിക നിലവാരം നൽകിക്കൊണ്ടാണ്, വിസ്മയകരമായ ആത്മീയ ഘടന നൽകിക്കൊണ്ടാണ്. അതെല്ലാം ഉൾക്കൊള്ളുന്ന പ്രയോഗമാണ് ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം എന്ന പ്രയോഗം. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء خاء خاء قاف قاف.
ഇൻസാന, സുക്കൂനുള്ള നൂനിന് ശേഷം സീൻ വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം സീൻ ഉൾപ്പെടെയുള്ള 15 അക്ഷരങ്ങളിൽ ഏത് വന്നാലും അവിടെ മറച്ച് മണിക്കണം. ഇൻസാന, ഇഖ്ഫ എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
لَقَدْ خَلَقْنَا الْإِنسَانَ فِي أَحْسَنِ تَقْوِيمٍ.
لقد خلقنا الإنسان في أحسن تقويم.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലയിലും അനുഗ്രഹിക്കുമാറാവട്ടെ.